കാലാവധി തീരാറായ ചീരവിത്തിന്റെ പാക്കറ്റ് വെറുതെ സൺഫ്ലവർ ചെടികളുള്ള ചെടിച്ചട്ടിയിൽ വെതറിയപ്പോൾ ഒരുപാട് ചീരത്തൈകൾ കിട്ടി. ഈ ചുവന്ന ചീരത്തൈകളെല്ലാം പറിച്ചു നടാൻ സ്ഥലമില്ലാതായപ്പോൾ ഞാൻ പുതിയ വിദ്യ കണ്ടത്, പഴയൊരു ബക്കറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു, അതിൽ ഒരു ഫ്ലെയിം വൈൻ ചെടി നട്ടിട്ട് ഉണങ്ങിപ്പോയിണ്ടായിരുന്നു, മട്ടുപ്പാവിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചീരത്തൈകൾ കോരിയെടുത്ത് ആ മട്ടുപ്പാവിലുള്ളതിൽ കൊണ്ടുവച്ചു. അത് നനയ്ക്കാൻ ഉപയോഗിക്കണ വാട്ടർ ക്യാനാണിത്. അപ്പോൾ ഇതും അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. കുറേ കാലമായിട്ട് മട്ടുപ്പാവിൽ കൃഷി ഉണ്ടായിരുന്നില്ല. ചെടിച്ചട്ടികളിലൊക്കെ വെള്ളം കയറിയിട്ട് ചെടികൾ നശിച്ചു പോകുമായിരുന്നു. അപ്പോൾ മഴയുടെ ശക്തി ഒന്ന് കുറഞ്ഞപ്പോൾ വീണ്ടും മട്ടുപ്പാവിൽ ചീരക്കൃഷി വെച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒരുപാട് ചീരത്തൈകൾ ലഭ്യമാണല്ലോ. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ സൺഫ്ലവർ ചെടിയുടെ കടക്കിലുള്ള ചീരത്തൈകൾ. ഇനിയും ഒരുപാടെണ്ണം ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ ഇതിനൊക്കെ എന്താ ചെയ്യാമെന്ന് ആലോചിക്കണം. വേസ്റ്റാക്കി കളയാൻ തോന്നുന്നില്ല. പിന്നെ ഈ സൺഫ്ലവർ ചെടികൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഇപ്പം തന്നെ കാറ്റത്തൊടിഞ്ഞ് വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചെണ്ണം ഇതിനകത്ത് തന്നെ തുടരാം. എന്നാലും കുറേ പറിച്ച് ഇനി എടുക്കണം. ഇവിടെ കുറേ പെയിൻറ്റ് പാട്ടകളൊക്കെ, ചെറിയ ചെറിയ പെയിൻറ്റ് പാട്ടകൾ പഴയതിരിക്കുന്നുണ്ട്. അതിലൊക്കെ പോട്ടിംഗ് മിക്സ്ചർ നിറച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്.